കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിങ്ങളെ ജയിക്കാൻ ആർക്കും ആവില്ല. പറയുമ്പോൾ അറിയാതെ പീലിയുടെ മുഖമൊന്ന് വീർത്തു. ഈശ്വർ അവളെ കണ്ണ് ചിമ്മാതെ നോക്കി. എന്തോ ഒരു മാറ്റം അവൾക്ക് വന്നതുപോലെ. ചിലപ്പോൾ മന്നാടിയാർ ക്ലാസ് വല്ല എടുത്തു കാണും. പുച്ഛത്തോടെ ഓർത്തുകൊണ്ട് അവൻ പീലിയിൽ നിന്ന് മുഖം തിരിച്ചു.
എനിക്ക് നിന്റെ സഹതാപമൊന്നും വേണ്ട വൈക.
പീലിക്കൊന്നും മനസ്സിലായില്ല. സംശയത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോട്ടുറപ്പിച്ചു. എന്താ പറഞ്ഞേ?
എൻ്റെ ചൈൽഡ്ഹുഡ് കേട്ടതിൻ്റെ സഹതാപല്ലേ നിനക്ക്? അതെനിക്ക് വേണ്ടെന്ന്.
ഒരു നിമിഷം പീലി അവനെ കൗതുകത്തോടെ നോക്കി. ഇപ്പൊ പറയുന്നതിലൊക്കെ ഒരു പരിഭവമുള്ള പോലെ. അവളുടെ ഉള്ളമൊന്ന് കുളിർന്നു പോയി. എനിക്കെന്തിനാ സഹതാപം? നേരത്തെ ഒരു ചിരിയോടെയായിരുന്നു അവളുടെ ചോദ്യം. അവന്റെ നോട്ടം അവളുടെ ചിരിയിൽ തങ്ങി നിന്നു. ഇത്രയും ഭംഗിയായി അവൾ ചിരിച്ച് കണ്ടിട്ടില്ലെന്ന് തോന്നി. അല്ല, അവളെ ഒരിക്കലും ചിരിച്ച് കണ്ടിട്ടില്ല. ആദ്യമായി കാണുന്നതുകൊണ്ടാവും. വർണ്ണങ്ങളേഴും വാനിൽ ഒന്നിച്ച് തെളിഞ്ഞതുപോലെ മനോഹരം.
പിന്നെന്താ പെട്ടെന്നൊരടുപ്പം?
ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കിയവൻ എന്തു പറയണമെന്നറിയാതെയായി അവൾക്ക്. ശരിക്കും മുത്തശ്ശൻ പറഞ്ഞു കേട്ടതിൻ്റെ സങ്കടമാണ്. അച്ഛനും അമ്മയും ഒന്നിച്ചു പോയപ്പോൾ ചേർത്ത് പിടിക്കാൻ ഏട്ടനുണ്ടായിട്ടും ഒരുപാട് വേദനിച്ചിട്ടുണ്ട് തനിക്ക്. ഏട്ടൻ എവിടെയാണെന്ന് പോലും അറിയാതെ ഒറ്റക്കായ നിമിഷത്തെ അത്രയും ഭയന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പം മുതൽ ഒറ്റക്കായവൻ്റെ മനസ്സ് ഏതു വിധമായിരിക്കുമെന്ന് അവൾക്ക് ഊഹിക്കാം. കറുത്ത ചായം കൊണ്ട് അവനിലെ വെളിച്ചത്തെ പൂർണ്ണമായി മറച്ച് കാണണം. പക്ഷെ അത് പറഞ്ഞാൽ ഇപ്പോൾ അവന് മുമ്പിൽ തോറ്റുപോകും. വാക്കുകൾ കൊണ്ട് തന്നെ ഈസിയായി അവൻ പരാജയപ്പെടുത്തും.
വൈക.
ഭാര്യയല്ലേ ഞാൻ? നിങ്ങളെൻ്റെ ഭർത്താവല്ലേ? മുഖം കുനിച്ച് അത്രയും പതിയെ മറുപടി നൽകിയവൾ അവനൊന്നും പറയാതെ അവൾ ഉറ്റുനോക്കി. ഇപ്പൊ പറഞ്ഞ വാക്കുകൾ ഉള്ളിലെവിടെയോ കൊളുത്തി വലിക്കും പോലെ.
റിയലി? അപ്പൊ ഭാര്യയാവും തീരുമാനിച്ചോ?
ഒരു നിമിഷം വേണ്ടി വന്നു പീലിക്കതിന് മറുപടി പറയാൻ.
ഇനി ഇതിൽ മാറ്റമൊന്നുമില്ലല്ലോ?
ഇല്ല. പറയുന്ന എന്താണെന്നുള്ള ബോധം പോലും അവൾക്കില്ലായിരുന്നു. ഏതോ ലോകത്തെ എന്ന പോലെയായിരുന്നു ഓരോ മറുപടിയും.
സോ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങളൊക്കെയും സാധിച്ചു തരേണ്ടത് ഒരു ഭാര്യയുടെ റെസ്പോൺസിബിലിറ്റിയാ.
ഭർത്താവിനോട് റെസ്പോൺസിബിലിറ്റി. ഈശ്വർ അവളുടെ മറുപടി എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയോടെ ചോദിച്ചു. പീലി അറിയാതെ പറഞ്ഞു പോയി. അടുത്ത നിമിഷം അബദ്ധം പറ്റിയതുപോലെ കണ്ണുകൾ ഇറുക്കി അടച്ചവൾ ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നുപോയി പീലി.
ഇപ്പുറം നെഞ്ചിലെന്തോ വന്ന് ആഞ്ഞടിച്ചതുപോലെ തറഞ്ഞു പോയവൻ ചുറ്റുമുള്ളത് അത്രയും വിസ്മരിച്ചുകൊണ്ട് അവളിൽ മിഴികളുടക്കി നിന്നു. ഹൃദയം തൊട്ടുണർത്തുന്നത് പോലെയുള്ള വാക്കുകൾ. ആദ്യമായി എന്നതുപോലെ അവൻ ആ പെണ്ണിനെ നോക്കി. നെഞ്ചിലെന്തോ നിറയുന്നത് അവൻ അറിഞ്ഞു. അതവനെ വരിഞ്ഞു മുറുക്കി നോവിക്കും പോലെ.
അടുത്ത നിമിഷം അവൾ ഇരുകൈയിലുമായി വാരിയെടുത്ത് അകത്തേക്ക് നടന്നവൻ. ഒരു തള്ളി പ്രതീക്ഷിച്ചിരുന്ന പീലി പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടി കണ്ണുകൾ തുറന്നു നോക്കി.
തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് മുന്നോട്ട് നടക്കുന്നവൻ. എവിടെയാണ് ചുറ്റും ആരൊക്കെയുണ്ട് എന്നുള്ള ബോധം വന്നും പീലി ചുറ്റുമൊന്ന് നോക്കി. മുത്തശ്ശിയും പ്രതിഭയെല്ലാം കണ്ണു തുറിച്ച് നോക്കി നിൽക്കുന്ന കാണെ പീലി അവനെ ദയനീയമായി നോക്കി. അതൊന്നും അവൻ ശ്രദ്ധിക്കുന്ന പോലുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എതിർക്കാനോ കുതിരയിറങ്ങാനോ ശ്രമിച്ചാൽ അവന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും ആവില്ല. അതറിയുന്നതുകൊണ്ട് മാത്രം പീലി ആ സാഹസത്തിന് മുതിർന്നില്ല. എന്തും വരട്ടെ എന്ന് കരുതി കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നു. തനിക്ക് ഇരുവശവും കൈകൾ വെച്ച് നിന്നുകൊണ്ട് ഉറ്റുനോക്കുന്നവനെ പിടച്ചിലോടെ നോക്കി നിന്നുപോയി പീലി. തന്നെ കൊല്ലുന്നത് പോലെയുള്ള നോട്ടം, വിയർപ്പ് തുള്ളികൾ പൊടിയിച്ചുകൊണ്ടുള്ള നോട്ടം. പീലിയുടെ ശ്വാസം വിലങ്ങി. ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നേരമായി. ആ കണ്ണുകൾക്ക് മുന്നിൽ നിന്നും ഓടി ഒളിക്കാൻ തോന്നിപ്പോകുന്നു. അത്രയും തന്നെ തളർത്തി കളയുന്നു. അവൻ ദേഷ്യപ്പെടുന്നതാണിതിലും ഭേദം.
ഭർത്താവിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ് വൈക?
തീ പോലെ പൊള്ളിക്കുന്ന അവൻ്റെ ശ്വാസം. പീലി മിഴികൾ ഇറുക്കി അടച്ചതും വിറക്കുന്ന അവളുടെ ചുണ്ടുകളിൽ നാവുകൊണ്ട് പതിയെ ഒന്ന് ചുഴറ്റി വിട്ടവൻ. കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി നിന്നുപോയി പീലി. ചൂടുള്ള എന്തോ ഒന്ന് ശരീരത്തിൽ നിറയുന്ന പോലെ.
ടെൽ മീ, പറയാതെ നിന്നെ ഞാൻ വിടില്ല വൈക.
അവൻ്റെ മുഖം നഗ്നമായ അവളുടെ ചുമലിൽ അമർന്നു. മുഖം തിരിച്ച് കിതച്ചു പോയിരുന്നു പീലി. ശരീരം ഇപ്പൊ പൊട്ടിത്തെറിക്കുമെന്ന പോലൊരവസ്ഥ.
വൈക, പറയേ.
വീണ്ടും അതേ ചോദ്യം. നന്നേ തളർന്നു പോയിരുന്നു പീലി. ഉടലവനെ മോഹിക്കും വിധം വിറകൊണ്ടു. അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് പിടയാൻ ആദ്യമായി അവൾ തീവ്രമായി ആഗ്രഹിച്ചു പോയി.
വൈക.
ഈശ്വർ വീണ്ടും പതിയെ വിളിച്ചതും കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കിയവൾ. ഇളം ചുവപ്പ് വീണ അവളുടെ മിഴികൾ. അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഇരുവരുടെയും ശ്വാസം ഒരുപോലെ കനത്തു.
എന്തെങ്കിലും പറയൂ വൈക.
ചുണ്ടോരം വന്നുകൊണ്ട് അവൻ മുരളുമ്പോൾ ഒന്നുയർന്നുകൊണ്ട് അവൻ്റെ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്ത് ചുംബിച്ചു പീലി. നട്ടെല്ലിലൂടെ എന്തോ പാഞ്ഞു കയറിയത് അവൻ അറിഞ്ഞു. ആ കണ്ണുകളുടെ തിളക്കമേറി. അവളുടെ അധരങ്ങളുടെ രുചി അവനെ ഭ്രാന്തു പിടിപ്പിച്ചു. ചെയ്യുന്നതെന്താണെന്ന് പോലും പീലി അറിയുന്നുണ്ടായിരുന്നില്ല. ഉടലിൻ്റെ പാതയെ അവൾ അത്രയും മോഹിച്ചു പോയിരുന്നു. തന്നിൽ അവൻ പെയ്തു തോരാതെ ശ്വാസം പോലും കിട്ടില്ലെന്നുള്ള അവസ്ഥ. നാവിലറിയുന്ന ചോരയുടെ ചവർപ്പിന് പോലും മധുരം. ശ്വാസം വിലങ്ങിക്കൊണ്ട് അവൾ തളർന്നു വീഴാനൊരുങ്ങിയതും
വാരിയെടുത്ത് പിടിച്ച് പിടിലേക്ക് കിടത്തിയവൻ. കണ്ണുകളടച്ച് കിതക്കുന്ന അവളെ ഇമച്ചിമാതെ അവൻ നോക്കി നിന്നു. ഒരു ചുംബനം തളർത്തിക്കളഞ്ഞ തൻ്റെ പെണ്ണ്.
ആ ചിന്തയിൽ പോലും അവനുള്ളമൊന്ന് തുടിച്ചു. മനസ്സ് നിറയുന്ന അനുഭൂതി എന്തെന്ന് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല. അവളെ വീണ്ടും അറിയാൻ, അവളെ വീണ്ടും അറിയാനുള്ള തീവ്രമായ മോഹത്തെ അവൻ ആ നിമിഷം അടക്കി നിർത്തി. നേരത്തെ ചോദിച്ചതിനുള്ള ഉത്തരം അവൻ അറിയണമായിരുന്നു. അത് അവൾ തന്നെ പറഞ്ഞ് കേൾക്കണമായിരുന്നു.
ഈശ്വർ വീണ്ടും വിളിച്ചതും പതിയെ മിഴികൾ തുറന്ന് അവനെ ഉറ്റുനോക്കി പീലി.
പറയ്, എനിക്കതറിയണം.
വല്ലാത്തൊരു വാശി അവനിൽ അവൾ കണ്ടു. ഉത്തരം കിട്ടിയേ തീരുമെന്നുള്ള വാശി, പറയാതെ വിടില്ലെന്നും ഉറപ്പാണ്. എനിക്കറിയില്ല. ഞാനതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പഠിക്കണം, ജോലി വാങ്ങണം, ഏട്ടനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, ഏട്ടൻ്റെ വിവാഹം കാണണം. ഇതൊക്കെ കഴിഞ്ഞ് മാത്രമേ കല്യാണം എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഉള്ളിലുണ്ടായിരുന്ന അതുപോലെ അവനോട് പറഞ്ഞു ഇത്രയുമൊക്കെ ചിന്തിക്കുന്നതിനിടയിൽ വിവാഹം, അത് കഴിഞ്ഞുള്ള ജീവിതമൊന്നും സ്വപ്നം പോലും കണ്ടിരുന്നില്ലെന്നതാണ് സത്യം.
പീലി.
ഈശ്വർ അവളെ ഇമച്ചിമ്മാതെ നോക്കി. തന്നിലും എത്രയോ ചെറിയ പെൺകുട്ടിയാണ്. കുട്ടിത്തം പോലും ആ മുഖത്തുനിന്ന് വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇന്നോളം അവളെ കൊതിപ്പിക്കുന്ന രൂപഭംഗി മാത്രം നോക്കിക്കണ്ടവൻ മറ്റൊരു തലത്തിൽ അവളെ കാണാൻ ശ്രമിച്ചു. ഞാൻ എങ്ങനെയായിരിക്കണമെന്നാണ് വൈഗ നീ ഇപ്പം ആഗ്രഹിക്കുന്നത്?
കുറച്ചുനേരം അവളിലേക്ക് മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് മറ്റൊരു ചോദ്യം ചോദിച്ചവൻ തെല്ലൊരത്ഭുതത്തോടെ അവൾ ആ മുഖത്തേക്ക് നോക്കി. തീർത്തും മറ്റൊരാളെ പോലെ. ഇണക്കം വന്ന പോലൊരു ശാന്തത. പീലിയുടെ ഹൃദയമിടിപ്പുയർന്നു. അവനിങ്ങനെ കാണുമ്പോഴൊക്കെയും ഉള്ളിൽ തോന്നുന്ന വികാരത്തിന്റെ പേര് മാത്രം പീലിക്ക് മനസ്സിലായില്ല.
വൈഗ,
എന്നെ വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. പറയുമ്പോൾ പീലിയുടെ കണ്ണ് നിറഞ്ഞു. ഏട്ടനല്ലാതെ ആരുമില്ല എനിക്ക്. സാറെന്നെ കൊന്നാലും ചോദിക്കാനോ ആരും വരില്ല. തൊണ്ടക്കുഴിയോളം ഒരു കരച്ചിൽ വന്ന് നിന്നു. ഈ ലോകത്ത് ഈ നിമിഷം ഉള്ളിലെ സങ്കടം ഇറക്കി വെക്കാനും തനിക്ക് ചായാനുമുള്ളൊരു തോൾ ഈ ഒരാളാണ്. വൈഗയെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾ. തന്നെ അവൻ ശ്രദ്ധയോടെ കേൾക്കുന്നെന്ന് പോലും അവളിൽ വല്ലാത്തൊരു സമാധാനം നിറച്ചു. എന്തൊക്കെയോ പറയണമെന്നുണ്ട് അവൾക്ക്. അതവന് മനസ്സിലാവുമോ എന്നറിയില്ല. അത്തരം വികാരങ്ങളെല്ലാം അന്യമായവനാണ്. അവനെക്കുറിച്ച് അറിഞ്ഞത് മുതൽ കുറ്റപ്പെടുത്താൻ പോലും മനസ്സ് അനുവദിക്കുന്നില്ല. സഹതാപമല്ല, ശരിയായ ചുറ്റുപാടുകളിൽ വളർന്നില്ലെങ്കിൽ മനുഷ്യൻ മൃഗത്തിന് തുല്യമായി തീരുമെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുന്നിൽ നിൽക്കുന്നവൻ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എല്ലാവരും ഇങ്ങനെയാവില്ല. അനാഥാലയത്തിൽ വളരുന്ന കുട്ടികളും ഇങ്ങനെയാവണമെന്നില്ല. പക്ഷെ എല്ലാവരും ഉണ്ടായിട്ടും ചെറുപ്പം മുതൽ അമ്മയെ കൊന്നവനെന്ന് കേട്ട് എല്ലാവരുടെയും വെറുപ്പും ഏറ്റുവാങ്ങി ജീവിച്ചവൻ ഇങ്ങനെയായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഓരോന്നോർത്തുകൊണ്ട് പീലി അവന്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. അടുത്ത നിമിഷം അവിടെ മാറിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നവൻ പീലിയെന്ന് വിറച്ചുപോയി. ആദ്യമായിട്ടല്ല ഇങ്ങനെ. പരസ്പരമറിയാത്ത സ്പർശനങ്ങൾ ഏതുമില്ല താനും. തൻ്റെ മുടിയിഴകളിൽ പോലും അവൻ്റെ ഗന്ധമാണ്. എന്നിട്ടും അവൻ തൊടുമ്പോൾ പിടഞ്ഞു പോകുന്നു. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചതിന് ശേഷം പീലിയും അവനെ ചേർത്ത് പിടിച്ചു. അവളിലെ മാറ്റങ്ങൾ അവന് മനസ്സിലായിരുന്നു. അതൊരിക്കലും സാധാമല്ലെന്നും ഉറപ്പാണ്. ഒപ്പം അവിടെ ഈ അടുപ്പം മനം നിറയ്ക്കുന്നുണ്ട്. ഹൃദയത്തിൽ മഞ്ഞ് വീഴുന്ന പോലൊരു തണുപ്പ്. മുമ്പെങ്ങും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത പല വികാരങ്ങളും അവൾക്ക് വേണ്ടി അവനിൽ പിറവിയെടുത്തു തുടങ്ങി. മേഡം പറഞ്ഞ ആളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. തനിക്ക് മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരനെ ദാക്ഷായണി ആകാംക്ഷയോടെ ഉറ്റുനോക്കി. മന്നാടിയാരുടെ സ്ഥാപനങ്ങൾ മിക്കതും നോക്കി നടത്തുന്ന അവളാണ്. മുത്തശ്ശന്റെ ബുദ്ധിയും കൂർമ്മതയും ഒരുപോലെ കിട്ടിയ പേരക്കുട്ടി.
മാഡം പറഞ്ഞ നമ്പർ അതൊരു ടൂറിസ്റ്റ് ബസ്സിൻ്റെയാണ്. 4-5 വർഷങ്ങൾക്ക് മുമ്പിടുന്ന കാര്യമായതുകൊണ്ട് അവർക്കാർക്കും അതിനെക്കുറിച്ച് ഓർമ്മ പോലുമില്ല. തന്നെയല്ല, അവർ ഇതുപോലുള്ള കോളേജ് ട്രിപ്പെല്ലാം ഏറ്റെടുക്കുന്നവരാണ്. ഒരു വർഷം തന്നെ 5-6 കോളേജുകളിൽ നിന്ന് അവർക്ക് ബുക്കിംഗ് ഉണ്ടാവാറുണ്ട്. അതിൽ ഏതോ കോളേജിൽ ഏതോ ബാച്ചിലുള്ള ഒരാളെക്കുറിച്ചാണ് മാഡം അന്വേഷിക്കാൻ പറഞ്ഞത്. ശരിക്കും പഞ്ഞിക്കിടയിൽ സൂചിയപ്പൻ ഇറങ്ങിയ അവസ്ഥയാണ്. നീയൊക്കെ കാശെണ്ണി വാങ്ങിച്ച് വർഷം 2ആയി, ഇതന്നെയല്ലേ പറയുന്നത്. എനിക്ക് അവനെ കണ്ടുപിടിച്ചേ തീരൂ. പോയി അന്വേഷിച്ചതിലൊരു ലീഡായിട്ടല്ലാതെ ഇനി എന്നെ കാണാൻ വരരുത്. മൂർച്ചയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും ആ പയ്യൻ തലകുനിച്ചു. എന്ത് വില കൊടുത്ത് എനിക്ക് അവനെ വേണം Roy. Take your own time. പക്ഷെ എനിക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയേ തീരൂ. ദക്ഷ തീർത്തു പറഞ്ഞു. റോയ് അവളെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാതെ സമ്മതം പറഞ്ഞുകൊണ്ട് ക്യാബിന് പുറത്തേക്ക് ഇറങ്ങി. കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരി കിടന്നവൾ കണ്ണിലും മനസ്സിലും ഒരുപോലെ നിറയുന്ന ഒരു പൊടിമീശക്കാരനെ ഓർത്തുകൊണ്ട് നെഞ്ചിലായി മുഖം അമർത്തി വെച്ച് മയങ്ങുന്നവനെ പീലി പതിയെ സൈഡിലേക്ക് മാറ്റിക്കിടത്തി. അവളും ഒരു ഉറക്കം കഴിഞ്ഞ് കണ്ണു തുറന്നാണ്. യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമുണ്ടായിരുന്നു നല്ലതുപോലെ. മുന്നിലെ ഭിത്തിയിൽ വെച്ചിരിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കിയതും പീലിയുടെ കണ്ണൊന്നും മിഴിഞ്ഞു. സമയം 9 മണി കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്രയും നേരം കിടന്നുറങ്ങിയവർക്ക് അവൾക്കും വല്ലായ്മ തോന്നി. പിന്നെ അധികം സമയം കളയാതെ എഴുന്നേറ്റൊന്ന് ഫ്രഷായി കൊണ്ടുവന്ന ബാഗിൽ നിന്നൊരു ചുരിദാർ എടുത്തിട്ടു. നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം ഒന്നുകൂടി ചുവപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവൻ എഴുന്നേറ്റിട്ടില്ല. ആ മയക്കം കാണുമ്പോൾ വിളിച്ചുണർത്താനും തോന്നുന്നില്ല. ഒരു ദിവസം കൊണ്ട് അവനോട് വല്ലാത്തൊരടുപ്പം തോന്നുന്നുണ്ട്. അനിമലിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞുകൊണ്ട് തോന്നുന്ന സിമ്പതിയാണെന്ന് അവൾക്കും അറിയാം. ഓരോന്നോർത്തുകൊണ്ട് പടികളിറങ്ങി താഴോട്ട് ചെന്നു മുത്തശ്ശിയും പ്രതിഭ അവളെ ഇഷ്ടക്കേടോടെ നോക്കി. അവളാകെ വല്ലാതെയായി. കുറച്ചു മുമ്പ് അവരെയൊന്നും ശ്രദ്ധിക്കാതെയാണ് അവനെ എടുത്തുകൊണ്ട് പോയത്. പിന്നെ ഇത്രയും സമയം കഴിഞ്ഞാണ് പുറത്തേക്ക് വരുന്നത്. ഒരു വീട്ടിൽ വന്ന് കയറിയ ഇങ്ങനെയാണോ കുട്ടി പെരുമാറുന്നത്? കുട്ടിയുടെ അമ്മ ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു തന്നിരിക്കുന്നേ? തിരിച്ചു പറയാൻ മറുപടി ഏതുമില്ലാതെ നിന്നു പോയവൾ. വിളക്ക് വെക്കുമ്പോഴും വന്നില്ല. അത് പോട്ടെ, ഇപ്പൊ സമയം എത്രയായിന്ന് വല്ല ബോധമുണ്ടോ? തറവാട്ടിൽ പറഞ്ഞ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല. മുത്തശ്ശി വീണ്ടും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. പീലി സങ്കടം കൊണ്ട് നീങ്ങിപ്പോയി. അതെങ്ങനെയാ അമ്മേ തറവാട് മര്യാദയ്ക്ക് ഉണ്ടാവുന്നു? അവന്റെ കയ്യിലെ പണം കണ്ട് കൂടെ കൂടിയതായിരിക്കും. ഇത്തിരി തൊലി വെളുപ്പുണ്ടല്ലോ. ഇവളെപ്പോലുള്ളവളുമാര് കുറച്ച് പൈസ കൊടുത്ത് ആരുടെ കൂടെ വേണമെങ്കിലും പറഞ്ഞിരുന്നു. കയ്യിൽ പിടിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് അവർ നിലത്തേക്ക് വീണിരുന്നു. ഒരു നിമിഷം ആർക്കൊന്നും മനസ്സിലായില്ല. അയ്യോ മോളെ! പ്രതിഭയുടെ കയ്യിൽ നിന്ന് രക്തമൊഴുകുന്ന കണ്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ അടുത്തേക്കിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശനും രാഘവും ജോലിക്കാരുൾപ്പെടെ അവിടേക്ക് ഓടി വന്നിരുന്നു. നിന്നിടത്തൊന്നും അനങ്ങാൻ പോലും കഴിയാൻ നിന്നുപോയിരുന്ന പീലി തൊട്ടു പിന്നിലായി ഒരുവന്റെ സാന്നിധ്യം അറിഞ്ഞു തുടങ്ങുന്നതും ബലിഷ്ഠമായ കൈകൾ തൻ്റെ ഉടലിനെ ചുറ്റി വരിയുന്നതുമെല്ലാം ഏതോ ലോകത്തെന്ന പോലെ അവൾ അറിഞ്ഞു. തോക്കൊണ്ട് വെടിയേറ്റതാ. പ്രതിഭയുടെ കൈ പിടിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് കാര്യസ്ഥം പറഞ്ഞ് എല്ലാവരും ഞെട്ടി. എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, രക്തം ഒരുപാട് പോകുന്നുണ്ട്. അയാൾ പറഞ്ഞു. ആരൊക്കെയോ ചേർന്ന് പ്രതിഭയെ പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്ക് അവരുടെ ബോധവും നഷ്ടപ്പെട്ടു പോയിരുന്നു. മഹി, നീ എല്ലാം കണ്ടും കേട്ടുന്ന മുത്തശ്ശൻ വിറയലോട് അവനെ അവന്റെ കയ്യിലെ പിസ്റ്റൾ നോക്കിക്കൊണ്ട് പറഞ്ഞതും വന്യമായി ഒന്ന് പുഞ്ചിരിച്ചു ഈശ്വർ. പീലി അവന്റെ നെഞ്ചിൽ മുഖമമർത്തി നിൽപ്പാണ്.
തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളുടെ ഉടൽ വിറകൊള്ളുന്നത് അവന് വ്യക്തമായിട്ടറിയാം.
ഇതൊരു പാഠമാണ്. എന്തിൻ്റെ പേരിലായാലും നെവർ ബ്ലെയിം my girl. എനിക്കത് ഇഷ്ടമല്ല. ഇവളെൻ്റെയാ. നോക്കുന്നൊരു നോട്ടത്തിൽ പോലും ആരായാലും അത് ഓർത്തിരിക്കണം. അവരത് മറന്നുപോയി. ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാ. ഇനിയും ഇത് ആവർത്തിച്ചാ I will burn them alive.
കണ്ടും കേട്ടു നിൽക്കുന്നവർക്കെല്ലാം ഭയമാണ് തോന്നിയത്. മുത്തശ്ശി ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയിരുന്നു. ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. പ്രതി പറഞ്ഞ അത്രയും മോശമാണെന്ന് അറിയാമെങ്കിൽ പോലും അതിന് ഇത്രയും വലിയൊരു ശിക്ഷ അവൻ കൊടുക്കുമെന്ന് കരുതിയില്ല.
കേട്ടു മാത്രം പരിചയമുള്ള the real അനിമലിനെ മുത്തശ്ശൻ ആ നിമിഷം നേരിട്ട് കണ്ടു. ഒരക്ഷരം പോലും പറയാനില്ലാത്ത പോലെ അദ്ദേഹം തറഞ്ഞു നിന്നുപോയിരുന്നു.
എനിക്കിനി ഉറങ്ങണം വൈക.
Come with me.
എല്ലാവരും പകച്ചു നിൽക്കുന്ന ആ സമയം അവളോടായി പതിയെ പറഞ്ഞുകൊണ്ട് ആ കയ്യിൽ അവൻ പിടിച്ചതും ഒരു പാവയെപ്പോലെ അവൻ അനുസരിച്ച് പീലിയും. തൊട്ടുമുമ്പ് കണ്ട കാഴ്ചയിൽ നിന്ന് അവൾ ഇനിയും പുറത്തു വന്നിരുന്നില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.